Hello viewers, welcome back. ഇന്നൊരു ഓറിയോ ബ്രൗണിയുടെ റെസിപ്പി കണ്ടാലോ? നോർമൽ ക്ലാസിക് ബ്രൗണി തന്നെ നല്ല ടേസ്റ്റാണല്ലേ? അപ്പോൾ അതിൻ്റെ കൂടെ ഓറിയോ കൂടെ ചേർത്തുണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. ഞാനിവിടെ ഇത് ഡബിൾ റെസിപ്പിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ പകുതി മതിയെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഹാഫാക്കി എടുക്കുക. അപ്പോൾ നേരെ റെസിപ്പിയിലേക്ക് പോകാം. ഒരു ബൗളിലേക്ക് 200 ഗ്രാം അൺസോൾട്ടഡ് ബട്ടറും 350 ഗ്രാം ചോക്ലേറ്റും ചേർത്ത് കൊടുക്കുക. മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും മിക്സ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഒന്നെങ്കിൽ മൈക്രോവേവ് ചെയ്തെടുക്കുക, ഇനി അതല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കുക. ഇനി അത് നമുക്ക് ഒരു മിക്സിംഗ് ബൗളിലേക്ക് മുഴുവനായിട്ട് മാറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് 2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി അതൊരു എഗ് ബീറ്റർ യൂസ് ചെയ്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇത് ഡബിൾ എമൗണ്ട് ആയതുകൊണ്ട് എഗ് ബീറ്റർ യൂസ് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ പണി കഴിയും. സ്പാറ്റുല വെച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് 5 മുട്ട ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. 5 മുട്ട ഒരുമിച്ച് ചേർക്കുന്നത് കൊണ്ട് അതൊക്കെ നല്ല ഫ്രോത്തി ആയിട്ട് വരുന്നത് വരെ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഓരോ മുട്ട വീതം ചേർത്ത് ബീറ്റ് ചെയ്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം ഉപ്പും 5 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ടീസ്പൂൺ വനില എസൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എസൻസും കാര്യങ്ങളും ഒന്നും ചേർത്തിട്ടില്ല. ഇത് ശരിക്കും നമ്മുടെ നോർമൽ ബ്രൗണി ബാറ്ററാണ്. ഇതിലേക്ക് ഒരു 200 ഗ്രാം ചോക്ലേറ്റും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നോർമൽ ബ്രൗണി ടേസ്റ്റിലിരിക്കും. ഞാനിപ്പോൾ അതിന് പകരം ഒരു പാക്കറ്റ് ഓറിയോ ക്രഷ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. കൈകൊണ്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇതുപോലെ വനില ഓറിയോ യൂസ് ചെയ്യുകയാണെങ്കിൽ ബേക്കായി വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇനി അതല്ല ചോക്ലേറ്റ് ഒക്കെ ആണെങ്കിൽ അത്ര എടുത്തറിയില്ല എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ സ്ട്രോബെറി പോലുള്ള ഫ്ലേവേഴ്സ് ട്രൈ ചെയ്യുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൗണി ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി ഞാനിവിടെ 2 പാനാണ് എടുത്തിട്ടുള്ളത്. ഒരു വലുതും ഒരു ചെറുതും എടുത്തിട്ടുണ്ട്. ഇനി അത് രണ്ടിലും നന്നായിട്ടൊന്ന് ബേക്കിംഗ് പേപ്പർ വെച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് മുക്കാൽ ഭാഗം വലിയ ടിന്നിലും ബാക്കി ചെറിയ ടിന്നിലുമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വീണ്ടും ഓറിയോ ക്രഷ് ചെയ്താണ് ചേർക്കുന്നത്. ഇതൊരു പാക്കറ്റ് ഉണ്ട്, നേരത്തെ ചേർത്തതും ഒരു പാക്കറ്റാണ്. അത് കൈകൊണ്ടൊന്ന് പൊടിച്ചതിന് ശേഷം മുകളിൽ നന്നായിട്ടൊന്ന് വിതറി കൊടുക്കുക. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചോക്ലേറ്റ് ചിപ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ. ഇനി നേരെ ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. 180 ഡിഗ്രിയിൽ 25 മിനിറ്റാണ് ബേക്ക് ചെയ്തത്. നിങ്ങളുടെ ഓവൻ്റെ ടെമ്പറേച്ചറും ടൈമിങ്ങും അനുസരിച്ച് ബേക്ക് ചെയ്തെടുക്കുക. ഒരുപാട് സമയം ബേക്ക് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ബ്രൗണി കുറച്ച് ഹാർഡാവും. അതുകൊണ്ട് കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന അത്രയൊന്നും ആവശ്യമുണ്ടാവില്ല.
സെൻറ്റർ ചെറുതായിട്ടൊന്ന് നമ്മളൊരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കുമ്പോൾ ഒരല്പം അതിൽ പറ്റി പിടിച്ചിരിക്കുന്നതാണ് ബ്രൗണിയുടെ കണക്ക്. ഇനി അതെടുത്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മുറിച്ചെടുക്കാം. ടോപ്പ് ക്രിങ്കിളായിട്ടുള്ള നല്ല അടിപൊളി ബ്രൗണിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് കാണാം. അതുവരെ ബൈ.